പറമ്പിൽ മദ്രസയ്ക്ക് തീവച്ചു. ഓണപ്പറമ്പിലെ അറുപത് വർഷം പഴക്കമുള്ള നൂറുൽ ഇസ്ലാം മദ്രസയ്ക്കാണ് ഇന്ന് പുലർച്ചെ തീവച്ചത്. സംഭവത്തിന് പിന്നിൽ കാന്തപുരം എ പി വിഭാഗം സുന്നികളാണെന്ന് ഇ കെ വിഭാഗം ആരോപിച്ചു. സംഭവത്തിന് പിന്നിൽ കാന്തപുരം എ പി വിഭാഗം സുന്നികളാണെന്ന് ഇ കെ വിഭാഗം ആരോപിച്ചു.
ഇന്ന് പുലർച്ചെ പള്ളിയിലേക്ക് പോവുകയായിരുന്ന മദ്രസയിലെ മുഖ്യ അധ്യാപകൻ മുസ്തഫ സാദിയാണ് ഓഫീസ് ഉൾപ്പെടെയുള്ള മദ്രസ കെട്ടിടം കത്തുന്നത് കണ്ടത്. ഇദ്ദേഹം വിവരമറിയിച്ചതിനെ തുടർന്ന് ഓടിയെത്തിയ നാട്ടുകാർ തളിപ്പറമ്പ് ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. തളിപ്പറമ്പിൽ നിന്നും station officer P V Prakash കുമാറിന്റെ നേതൃത്വത്തിൽ എത്തിയ സേന ഒന്നര മണിക്കൂർ നീണ്ട കഠിന പ്രയത്നത്തിലൂടെയാണ് തീയണച്ചത്. അപ്പോഴേക്കും മദ്രസ ഓഫീസും പ്രധാന ഹാളും പൂർണ്ണമായും കത്തിയമർന്നിരുന്നു. നിരവധി പ്രധാന രേഖകൾ ഉൾപ്പെടെയുള്ള ഷെൽഫുകളും മറ്റും കത്തിച്ചാമ്പലായി. അഞ്ചു ലക്ഷം രൂപയുടെ പ്രാഥമിക നഷ്ടം കണക്കാക്കുന്നു. കണ്ണൂർ ജില്ലയിൽ സമസ്ത വിഭാഗം ആദ്യമായി നിർമ്മിച്ച മദ്രസകളിലൊന്നാണിത്. നാനൂറ്റി പത്ത് കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഓടും മരവും കൊണ്ട് നിർമ്മിച്ച പഴയ കെട്ടിടമായതിനാൽ തീ വളരെ വേഗം പടർന്നു പിടിച്ചതാണ് നഷ്ടം കൂട്ടിയതെന്ന് അഗ്നിസേനാ വിഭാഗം പറഞ്ഞു. തീപിടുത്തം കണ്ടുനിന്ന മദ്രസ കമ്മിറ്റി ട്രഷറർ ഓണപ്പറമ്പിലെ പി അബ്ദുൽ ഖാദർ ഹാജിയെ കുഴഞ്ഞു വീണ ഗുരുതരാവസ്ഥയിൽ പരിയാരം മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു.
ഏഴോം പഞ്ചായത്തിലെ ഇ കെ വിഭാഗത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഓണപ്പറമ്പ് മദ്രസ തീവെച്ച് നശിപ്പിച്ച കേസിൽ ഇ കെ സുന്നി പ്രവർത്തകരായ രണ്ടുപേരെ കൂടി പഴയങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തു. കെ യു സുഹൈൽ മുപ്പത് വയസ്സ്, മുസ്തഫ സാദി അൻപത് വയസ്സ് എന്നിവരാണ് ഇന്നലെ പിടിയിലായത്. അബുദാബിയിൽ നിന്നും മംഗലാപുരം വിമാനത്താവളത്തിൽ എത്തിയതായ എമിഗ്രേഷൻ എത്തിയതായി എമിഗ്രേഷൻ അധികൃതർ വിവരം നൽകിയതിനെ തുടർന്നാണ് സുഹൈലിനെ പോലീസ് പിടികൂടിയത്. മുസ്തഫ സയ്യിദ് ഈ മദ്രസയിലെ പ്രധാന അധ്യാപകനാണ്. ഇരുവരെയും കോടതി റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ പതിനെട്ടിനാണ് കേസിനാസ്പദമായ സംഭവം. നൂറുൽ ഇസ്ലാം മദ്രസയും നൂറിലധികം ഖുർആൻ പ്രതികളും വിലപ്പെട്ട ഗ്രന്ഥങ്ങളും അഗ്നിക്കിരയാക്കപ്പെട്ടു. നമ്മളൊക്കെ ഇതുവരെ കേട്ടിരുന്നത് ഏ മുസാഫ് ഒന്നേ കത്തിയിരുന്നു. ഇത് നൂറിലധികം മുസാഫുകൾ ഒന്നായിട്ട് കൂട്ടിയിട്ടിട്ട് കത്തിച്ചിക്കാണ് പേര്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ എന്നിട്ട് ബാക്കി വായിക്കാം. അപ്പൊ എന്താ പറഞ്ഞത്? രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ പതിനെട്ടിനാണ് കേസിനാസ്പദമായ സംഭവം. നൂറുൽ ഇസ്ലാം മദ്രസയും നൂറിലധികം ഖുർആൻ പ്രതികളും വിലപ്പെട്ട ഗ്രന്ഥങ്ങളും അഗ്നിക്കിരയാക്കപ്പെട്ടിരുന്നു. എ പി വിഭാഗമാണ് തീവച്ചതെന്നാരോപിച്ച് അഞ്ച് പ്രവർത്തകർക്കെതിരെ മദ്രസ കമ്മിറ്റി പ്രസിഡന്റ് പോലീസിൽ പരാതി നൽകിയിരുന്നു. അന്വേഷണം പുരോഗമിച്ചതോടെ സംഭവത്തിനു പിന്നിൽ ഇ കെ വിഭാഗമാണെന്ന് തെളിഞ്ഞു. തുടർന്ന് രണ്ട് ഇ കെ പ്രവർത്തകർ പിടിയിലായിരുന്നു. മദ്രസ കത്തുന്നത് മറ്റുള്ളവരെ അറിയിച്ചത് ഇവിടുത്തെ പ്രധാന അധ്യാപകനായ മുസ്തഫ സൈദിയായിരുന്നു.
ഗൂഢാലോചനയാണ് ഇയാൾക്കെതിരെ ചുമത്തിയ കുറ്റം. സംഭവത്തിൽ രണ്ടുപേരെ കൂടി പിടികിട്ടാനുള്ളതായി പോലീസ് അറിയിച്ചു.